I've got a lot of calls from uh, a lot of uh, popular actors and technicians across India, and uh, I could only tell that it was, I wanted them to know that it was not easy.
Yeah.
It took me a lot of time to convince people, technicians to come together and, uh, and believe in that vision. And I'm glad that Hanif, um, the writer, director, and Sharif, they all stick, uh, st- stood by me, uh, knowing that it is also gonna risk them a lot of money and uh, effort and time. But that's the whole idea about it, because uh, I'm glad that uh, Malayalam has, does have people who, who want to venture out and not limit themselves uh, into creating cinema which, uh, which is really good, but uh, may not add on to the uh, overall extension of this thing. See, I want my movie to do well so that uh, if a new newcomer comes in, he has a bigger market to play around.
Yeah.
Like he can, he can release his film in a bigger way. Just because uh, Marco released, I, I'm not trying to s- do that we, we did wonders. I'm just saying that slowly push it, slowly push it so that uh, we can do a lot of other things.
Yeah.
That's what other industries are doing.
Yeah. Right.
എല്ലാവർക്കും നമസ്കാരം. ഉണ്ണി മുകുന്ദൻ ഈ വിപിൻ കുമാർ എന്ന് പറയുന്ന തന്റെ മുൻ മാനേജറിന് ടൊവിനോ തോമസ് കൊടുത്ത ആ ഒരു കണ്ണാടി വരെ ചവിട്ടി പൊട്ടിച്ചു കളഞ്ഞ മക്കളെ, ആ ലെവലിലാണ് ഉണ്ണി മുകുന്ദൻ കളിച്ചതെന്നാണ് റീസെന്റ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഞാൻ ഒരു കാര്യം ആദ്യമേ പറയാം. മാർക്കോ എന്ന് പറയുന്ന പടം ഇറങ്ങിയ സമയത്ത് നിങ്ങൾ അടിച്ചമർത്താനായിട്ട് ഒരുപാട് പേര് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അടിച്ചമർത്താനെന്ന് വെച്ച് കഴിഞ്ഞാൽ തകർത്ത് തരിപ്പണാക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് നാറികൾ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാത്തിനും ഞാൻ പൂര വലിച്ചു കീറിയിട്ടുണ്ടായിരുന്നു. നിങ്ങൾ അത്യാവശ്യം ആൾക്കാർ കണ്ടിട്ടുണ്ടായിരിക്കും. പക്ഷെ തെറ്റ് കണ്ടാൽ തെറ്റെന്ന് പറയും. പക്ഷെ ഈ ഒരു കേസിൽ ഉണ്ണി മുകുന്ദൻ തെറ്റ് ചെയ്തിട്ടുണ്ടോ എന്നുള്ള ഒരു സംശയം എനിക്കുണ്ട്. കാരണം മുൻ വൈരാഗ്യം തീർത്തെന്നും പറയുന്നുണ്ട്, മുൻ മാനേജർ എന്നും പറയുന്നുണ്ട്. ആ ഒരു സ്ഥിതിക്ക് ഇവർ തമ്മിൽ എന്താണ് മുന്നേ ഉണ്ടായ പ്രശ്നം എന്നുള്ളൊരു കാര്യം കൂടി എനിക്ക് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെയൊക്കെ ചിന്തിച്ച് നോക്കിയപ്പോൾ എവിടെയോ എന്തോ തകരാറ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തു. എന്തായാലും കുറച്ചധികം കാര്യങ്ങളുണ്ട്. ടൊവിനോ കൊടുത്ത ഗ്ലാസ് ഒരു ചവിട്ടി പൊട്ടിച്ച് നമുക്ക് വിശദമായിട്ട് നോക്കാം. ഫസ്റ്റ് മാർക്കോ സിനിമയുടെ കേസ് പറയാം. മാർക്കോ എന്ന് പറയുന്ന പടം ഇറങ്ങിയപ്പോൾ നിങ്ങൾ നല്ല ഹൈപ്പിൽ കയറി പാൻ ഇന്ത്യൻ സ്റ്റാർ തന്നെയാണ് ആയത്. അതിൽ നമ്മൾ അഭിമാനിക്കുന്നു. എന്നാൽ അന്ന് കുറെ പേര് നിങ്ങളെ അടിച്ചമർത്താനും ചവിട്ടി താഴ്ത്താനും ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് നമ്മളെപ്പോലുള്ള കുറെ പേര് സപ്പോർട്ടായിട്ട് മുന്നോട്ട് വന്നു. അൺഫോർച്ചുനേറ്റ്ലി മാർക്കോ എന്ന് പറയുന്ന പടത്തിന്റെ സെക്കൻഡ് പാർട്ട് ഇറക്കാൻ പാടില്ല എന്ന് പറഞ്ഞും കൊണ്ടും വിഷയമായി. അങ്ങനെ അതിന്റെ പ്രൊഡ്യൂസറും ഡയറക്ടറും ഒക്കെ ഇടപെട്ട് ഇനി ഇറക്കത്തില്ല എന്നുള്ളൊരു കേസും കൂടി വന്ന് ആ ശകവാസിന്റെയൊക്കെ കേസ് വന്ന സമയത്ത് പിന്നെ ഇനി പിള്ളേർ വഴി തെറ്റുന്നു എന്നുള്ളൊരു ഇതിൽ വന്നിട്ട് നിങ്ങളുടെ ആ ഒരു പടത്തിനെ നിങ്ങളെ ആ ഒരു സ്റ്റാർ വാല്യൂ അടിച്ചമർത്താൻ വേണ്ടിയിട്ട് തന്നെയാണ് ആ ഒരു നാറിയ കളി കളിച്ചെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഇപ്പോഴും ഞാൻ അങ്ങനെ തന്നെയാണ് വിശ്വസിക്കുന്നത്. എന്നാൽ ഗെറ്റ് സെറ്റ് ബേബി എന്ന് പറയുന്ന നിങ്ങളുടെ പടം ഇറങ്ങിയ സമയത്ത് ആ പടം അത്യാവശ്യം മൂഞ്ചി തിരിഞ്ഞിട്ടുണ്ടായിരുന്നു, വലിയ രീതിയിലൊന്നും ഓടിയില്ല. അപ്പൊ മുൻ മാനേജറായിട്ടുള്ള ഈ വിപിൻ കുമാർ എന്ന് പറയുന്ന വ്യക്തി ടൊവിനോയുടെ മറ്റേ നരിവേട്ട എന്ന് പറയുന്ന പടം കൊണ്ട് പ്രൊമോട്ട് ചെയ്ത്, അത് പ്രൊമോട്ട് ചെയ്ത് ഒരു പോസ്റ്റ് പടമാണെന്ന് പറഞ്ഞ ഒരു റിവ്യൂ അങ്ങിട്ട് പോസ്റ്റ് ഇട്ടതോടെ ഉണ്ണി മുകുന്ദന് ചുരുക്കളവി എടുത്തിട്ട് അടിച്ചെന്നാണ് അറിയാൻ സാധിക്കുന്നത്. എത്രത്തോളം സത്യമാണെന്ന് അറിയത്തില്ല. ഉണ്ണി മുകുന്ദൻ അത്രയ്ക്ക് പൊട്ടനാണോ എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. അങ്ങനെയൊക്കെ ചെയ്യൂ, അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. ഇനി ഒരു പക്ഷെ ചെയ്തിട്ടുണ്ടെങ്കിൽ തെണ്ടിത്തനം തന്നെയാണ് എന്നേ പറയത്തുള്ളൂ. ന്യൂസ് ആദ്യം കേൾക്കുക, എന്നിട്ട് കുറച്ചധികം ചാറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് സംസാരിക്കാനുണ്ട്.
നടൻ ഉണ്ണി മുകുന്ദനെതിരെ പരാതി. തന്നെ മർദ്ദിച്ചെന്ന മുൻ മാനേജർ ഇൻഫോ പാർക്ക് പോലീസിന് പരാതി നൽകി. കുറച്ചു നാളുകളായി ഇരുവരും തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെന്നാണ് പോലീസ് ഇപ്പോൾ നൽകുന്ന വിശദീകരണം. സ്നേഹമോൾ നൈനാനാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. സ്നേഹ, എന്താണ് കൂടുതൽ വിശദാംശങ്ങൾ?
അനശ്വര, ഉണ്ണി മുകുന്ദനെതിരെ നിലവിൽ പരാതി നൽകിയിരിക്കുന്നത് അദ്ദേഹത്തിന്റെ മുൻ മാനേജരായ വിപിനാണ്. ഈ ഇൻഫോ പാർക്ക് പോലീസ് സ്റ്റേഷനിലാണ് വിപിൻ പരാതി നൽകിയിരിക്കുന്നത്. ഈ ഉണ്ണി മുകുന്ദൻ മർദ്ദിച്ചു എന്നാണ് വിപിൻ പരാതി നൽകിയിരിക്കുന്നത്. പോലീസ് നൽകുന്ന വിവരമനുസരിച്ച് ഇവർ തമ്മിൽ ഏറെ നാളായി സ്വരച്ചേർച്ചയുണ്ടായിരുന്നു. ഇത് തന്നെയാണ് ഇവർ തമ്മിൽ ഈ വാക്കേറ്റവും ഉണ്ടാവാൻ കാരണമെന്നാണ് പറഞ്ഞത്. ഏതായാലും പരാതിക്കാരന്റെ മൊഴി നിലവിൽ പോലീസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ സംഭവത്തിൽ കേസെടുക്കണമോ എന്നുള്ള കാര്യമൊക്കെ ഈ മൊഴി എടുത്തതിന് ശേഷം മാത്രമേ വ്യക്തമാവുകയുള്ളൂ. പരാതിക്കാരനായ വിപിന്റെ മൊഴി നിലവിൽ ഇൻഫോ പാർക്ക് പോലീസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അനശ്വര.
പരാതി പോലീസ് സ്വീകരിക്കുകയാണ്. അതിനുശേഷം മാത്രമേ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ പുറത്തു വരികയുള്ളൂ.
ഓക്കെ, നിലവിൽ ഉണ്ണി മുകുന്ദനെതിരെ എഫ് I R ഇടുകയോ അങ്ങനത്തെ പരിപാടിയൊന്നും ചെയ്തിട്ടില്ല. പരാതി കേട്ടുകൊണ്ടിരിക്കുകയാണ് പോലീസ്. കേസും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. ഇനി എടുക്കുമായിരിക്കും മേ ബി, എന്തായാലും നോക്കാം. പക്ഷെ എനിക്കിവിടെ കുറച്ച് ഡൗട്ടുണ്ട്, ചീഞ്ഞ് നാട്ടും അടിക്കുന്നുണ്ട്. വിപിൻ കുമാറിന്റെ ആ ഒരു പ്രൊഫൈല് ഞാനിവിടെ കൊടുക്കാം. റീസെന്റ് ഇനി എന്തെങ്കിലും പ്രൊമോഷനുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന പരിപാടിയാണോന്നും അറിയാൻ പാടില്ല. ഇനി ചുരുക്കമെല്ലാം തീർത്തതാണോന്നും അറിയാൻ പാടില്ല. പിന്നെ ഇവരെ കുറിച്ചിട്ട് ഞാനൊന്ന് ചികഞ്ഞ് അന്വേഷിച്ച സമയത്ത് എനിക്കറിയാൻ സാധിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഭയങ്കര ബോണ്ടായിരുന്നു, ഭയങ്കര കൂട്ടായിരുന്നു, ഒരു സഹോദര കണക്കിനായിരുന്നു ഇവരുടെ ആ ഒരു ബന്ധമെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അങ്ങനെയുള്ള ഒരു ഉണ്ണി മുകുന്ദൻ ഇങ്ങേരുമായിട്ട് എന്തിനാണ് തെറ്റുന്നതെന്നാണ് ഞാൻ ആ ഫസ്റ്റ് ഓഫ് ചിന്തിച്ചത്. ഞാനൊരു പോസ്റ്റ് ഇവിടെ ഒന്ന് വായിക്കാം. ഉണ്ണി മുകുന്ദൻ ക്രൂരമായി മർദ്ദിച്ചു, പരാതി നൽകി മാനേജർ. പോലീസിലും എഫ് കെയിലുമാണ് പരാതി നൽകിയിട്ടുള്ളത്. കഴിഞ്ഞ മാസം ഉണ്ണി മുകുന്ദന്റെ ഗെറ്റ് സെറ്റ് ബേബി എന്ന സിനിമ തിയേറ്ററിലേക്ക് എത്തിയിരുന്നു. ഈ സിനിമ ഒരു പരാജയ ചിത്രമായിരുന്നു. ഇതിനിടയിൽ മറ്റൊരു സിനിമയ്ക്ക് പോസിറ്റീവ് റിവ്യൂ എഴുതി എന്ന കാരണം പറഞ്ഞുകൊണ്ടാണ് തന്നെ മർദ്ദിച്ചത് എന്നാണ് മാനേജർ പറയുന്നത്. ഗെറ്റ് സെറ്റ് ബേബി എന്ന സിനിമ പ്രതീക്ഷിച്ച വിജയം നേടാത്തതിൽ ഉണ്ണി മുകുന്ദൻ വലിയ നിരാശയിലായിരുന്നു എന്നും അതിനിടയിൽ മാനേജർ മറ്റൊരു സിനിമയ്ക്ക് പോസിറ്റീവ് റിവ്യൂ ഷെയർ ചെയ്ത് ഉണ്ണി മുകുന്ദനെ മാനസികമായി വിഷമിപ്പിച്ചു എന്നും അതുകൊണ്ടാണ് തന്നെ അസഭ്യം പറയുകയും ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തത് എന്നാണ് മാനേജർ പരാതിയിൽ പറയുന്നതെന്നാണ് സംഭവം പുറത്തു വരുന്നത്. അതായത് ഉണ്ണി മുകുന്ദൻ എടുത്തിട്ട് അടിച്ചു ചാമ്പി കണ്ണാടി ചവിട്ടി പൊട്ടിച്ചെന്നൊക്കെയുള്ള കാര്യം പുറത്തു വരുന്നുണ്ട്. ടൊവിനോ കൊടുത്ത കണ്ണാടി എല്ലാം ചവിട്ടി പൊട്ടിച്ചു ഒറ്റപ്പാലം സ്റ്റാർ മാർക്കോ ടു.
അപ്പൊ കുറെ കമന്റ്സ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, ഇവ ഇതുവരെ മാർക്കോയെല്ലാം താഴോട്ട് ഇറങ്ങിയിട്ടില്ല, പിന്നെ ഇവ സംഖ്യ ആയതുകൊണ്ടാണ് എന്നൊക്കെയുള്ള രീതിയിലും കുറെ സാധനങ്ങളൊക്കെ കാണുന്നുണ്ട്. ഞാൻ ചിന്തിച്ച പോയിന്റ് നമ്പർ ഒന്ന്, ഇത് സത്യമാണെങ്കിൽ ഉണ്ണി മുകുന്ദൻ ചെയ്തത് മോശം. മറിച്ച് ഇതൊരു പ്ലാൻഡ് അറ്റാക്ക് ആണ്. ഉണ്ണി മുകുന്ദൻ എന്ന് പറയുന്ന ആ ഒരു സ്റ്റാറിന്റെ സ്റ്റാർ വേല്യൂ തകർക്കാനും ആ നടനെ അടിച്ചമർത്താനും വേണ്ടിയിട്ടുള്ള ഒരു കളിയാണെങ്കിൽ വളരെ മോശമാണ്, നാറിയ കളിയാണ്. മറിച്ച് ഉണ്ണി മുകുന്ദൻ ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആ വ്യക്തിയോട് മാപ്പ് പറയണം. പ്രത്യേകിച്ച് ഒരു സിനിമ അങ്ങേരിക്ക് കണ്ടിഷ്ടപ്പെട്ട് അത് ഇഷ്ടപ്പെട്ടെന്ന് റിവ്യൂ ഇടാനുള്ള എല്ലാ സ്വാതന്ത്ര്യവും അങ്ങേർക്കുണ്ട്. ഇനി ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ലെന്നും പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. എന്ന് വെച്ചിട്ടൊരു പടത്തിനെ വലിച്ചു കീറാൻ നിൽക്കരുതെന്നേ ഞാൻ പറയത്തുള്ളൂ. അതുകൊണ്ട് അങ്ങേര് ചെയ്തതിൽ ഒരു തെറ്റും എനിക്ക് കാണുന്നില്ല, ഈ പറയുന്നത് സത്യമാണെങ്കിൽ. മറിച്ച് നിങ്ങൾ തമ്മിൽ വേറെ എന്തെങ്കിലും പ്രശ്നം വെച്ചിട്ട് ആ ചൊരുക്ക് ഇങ്ങേര് കൊണ്ട് നിങ്ങളുടെ നെഞ്ചത്തിട്ട് തീർത്ത് നിങ്ങൾക്കെതിരെ കള്ളക്കേസ് കൊടുത്തതാണെങ്കിൽ ഉറപ്പായിട്ടും ഇത് തെളിയിച്ചുകൊണ്ട് ഉണ്ണി മുകുന്ദൻ മുന്നോട്ട് വരണം. അതുപോലെ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ പതുങ്ങിയിരിക്കേണ്ട കാര്യമില്ല, ധൈര്യമായിട്ട് മുന്നോട്ട് വന്ന് പോസ്റ്റും കാര്യങ്ങളും ഇട്ട് ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക. ഇനി ടൊവിനോയുടെ പടം ആയതുകൊണ്ടാണോ ഉണ്ണി മുകുന്ദൻ ഇങ്ങനെ ചെയ്തതൊന്നും ഒരു സംശയം ഇല്ലാതില്ല, ചെയ്തിട്ടുണ്ടെങ്കിൽ മേ ബി. പക്ഷെ ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നു ഉണ്ണി മുകുന്ദൻ അങ്ങനെ ചെയ്തിട്ടില്ല, ചെയ്യാതിരിക്കട്ടെ. മറിച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ നാറിയ പരിപാടി തന്നെയാണ്. കാരണം മാർക്കോ പടം ഇറങ്ങിയ സമയത്തൊക്കെ ഒരുപാട് പേര് ഒരുപാട് പേര് നെഗറ്റീവ് പറഞ്ഞ്, അതും നിങ്ങളുടെ സിനിമാ ഫീൽഡിലുള്ള ആൾക്കാർ തന്നെ ഉണ്ണി മുകുന്ദൻ എന്ന് പറയുന്ന വ്യക്തിയെ വലിച്ചു കീറുകയും അതുപോലെ ആ മാർക്കോ ടൂവിനെ കുറിച്ച് മാർക്കോയെ കുറിച്ചിട്ട് ഒരുപാട് കുറ്റങ്ങളൊക്കെ പറഞ്ഞ സമയത്ത് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ നമ്മളെ പോലെ കുറെ യൂട്യൂബേഴ്സേ ഉണ്ടായിരുന്നുള്ളൂ. നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്ത് നല്ല രീതിയിൽ ബൂസ്റ്റപ്പ് തന്നു. കാരണം പടം അടിപൊളി പടമായിരുന്നു. നമ്മൾ മലയാളികൾ കണ്ടിട്ടില്ലാത്ത ഏറ്റവും കൂടുതൽ വയലൻസ് ഏറിയ ഒരു പടമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് സപ്പോർട്ട് ചെയ്തത്. ഇങ്ങനെ ഒരു പടം ഇനി മലയാളികൾക്ക് കിട്ടത്തില്ല. ഇനി അതിന്റെ ടു വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു ഞങ്ങൾ ഓരോരുത്തരും. എന്നാൽ അത് അൺഫോർച്ചുനേറ്റ്ലി ഇവിടെ നിന്ന് എടുത്ത് കളഞ്ഞിരിക്കുകയാണ്. ഇനി അതിന്റെ ടു ഇറക്കാൻ പറ്റത്തില്ലെന്ന്. ഇനി മാർക്കോ ടു ഇറക്കി കഴിഞ്ഞാൽ അടപടലം തേഞ്ഞൊട്ടുന്ന ഒരു പരിപാടിയിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഇവിടത്തെ പിള്ളേർ വഴിതെറ്റുന്നത് ഇത്രയും വയലൻസ് കണ്ടിട്ടാണ്. ഇവിടത്തെ പിള്ളേർ കാണുന്ന ഇംഗ്ലീഷ് സിനിമയിലെ വയലൻസുകളാണ്. അതൊന്നും മനസ്സിലാക്കാനുള്ള ബോധമില്ല. പിന്നെ ഉണ്ണി മുകുന്ദനെയും ആ ഒരു ടീമിനെ അടിച്ചമർത്തി വെക്കാനുള്ള ഒരു പ്ലാനും കൂടിയായിരുന്നു എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിന്റെ പിന്നിൽ വേറെ അജണ്ടകൾക്കാണ് ഉറപ്പാണ്. കാരണം മാർക്കോ ഇറങ്ങി ഉണ്ണി മുകുന്ദന് കിട്ടിയ ഹൈപ്പ് വേറെ ലെവലായിരുന്നു. അങ്ങ് പാൻ ഇന്ത്യയിൽ പോയത് കൊണ്ട് തന്നെ ആ ഹൈപ്പ് ഇവൻ കുറെ ഇനി അങ്ങ് വളരും എന്നുള്ളൊരു തോന്നലും ഒക്കെ ആയിരിക്കണം മേ ബി അടിച്ചമർത്തിയത്. അടിയിൽ കൂടി ആരെങ്കിലും ഒക്കെ കളിച്ച നാറിയ പരിപാടി ആവണം മേ ബി. പക്ഷെ ഇങ്ങനെ ഒരു പരിപാടി ചെയ്തിട്ടുണ്ടെങ്കിൽ എന്റെ പൊന്നുണ്ണി മുകുന്ദ വളരെ മോശമാണ്, ഒരു തരത്തിലും അംഗീകരിക്കാൻ പറ്റത്തില്ല. ഉള്ള കാര്യം പറയാം, നിങ്ങളെ ഭയങ്കര ഇഷ്ടമാണ്, നല്ലൊരു നടനാണ്, നല്ല ഒരു ക്യാരക്ടർ ആണെന്നുമാണ് വിശ്വസിക്കുന്നത് ഇപ്പോഴും.
ഇതിന്റെ സത്യാവസ്ഥ തെളിയട്ടെ. നിങ്ങളുടെ ഭാഗത്ത് നിന്ന് മിസ്റ്റേക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതിന് പരിഹാരം കണ്ടെത്തണം. അത് ആ വ്യക്തി പറയുന്ന എന്താണ് അതങ്ങ് ചെയ്യുക എന്നതാണ് എനിക്ക് പറയാനുള്ളത്. സോറി പറയണമെങ്കിൽ സോറി, നഷ്ടപരിഹാരം കൊടുക്കണമെങ്കിൽ നഷ്ടപരിഹാരം എന്താന്ന് വെച്ചാൽ അത് ക്ലിയർ ചെയ്യേണ്ടി വരും. കാരണം അങ്ങനെ ഒരുത്തന്റെ മെക്കിട്ട് ആരും ഇടിച്ചു കയറേണ്ട കാര്യമില്ല, ഒരു കാര്യമില്ലാണ്ട്. ഒരുത്തന്റെ കുടുംബ സ്വത്തല്ല ഒരുത്തന്റെ ശരീരം എന്നും കൂടി മനസ്സിലാക്കുക. അല്ലെങ്കിൽ തന്നെ ഒരുത്തൻ അവൻ ഇഷ്ടപ്പെട്ട സിനിമ ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ് റിവ്യൂ ഇട്ടതിന് മറ്റൊരുത്തന് എന്തിനാണ് ചുരുക്ക്? അതെനിക്ക് അങ്ങോട്ട് പിടികിട്ടുന്നില്ല. പിന്നെ ടൊവിനോ കൊടുത്ത കണ്ണാടി ചവിട്ടി പൊട്ടിച്ചെന്നും പറയുന്നുണ്ട്. അതുകൊണ്ട് കുറച്ചധികം കാര്യങ്ങൾ ഈ ഒരു വിഷയത്തിൽ കുഴഞ്ഞു മറിഞ്ഞ് കിടക്കുന്നുണ്ട്. എന്തായാലും വരും നേരങ്ങളിൽ നമുക്കിതിന്റെ സത്യാവസ്ഥ അറിയാൻ പറ്റും എന്നാണ് വിശ്വസിക്കുന്നത്. ഉണ്ണിമുകുന്ദന്റെ ഭാഗത്തു നിന്നൊരു എക്സ്പ്ലനേഷനും അതുപോലെ പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.